കൂട്ടുകാരെ, നമുക്ക് നമ്പേഴ്സിനെ കുറിച്ച് പഠിച്ചാലോ? ഒന്ന് വൺ ടു ടെൻ വരെ നമുക്കൊന്ന് നോക്കി നോക്കാം. വൺ അതായത് ഒന്ന്. എത്ര ആപ്പിൾ ഉണ്ട് അവിടെ? ഒരു ആപ്പിൾ അല്ലേ? അടുത്തത് ടു, അതായത് രണ്ട്. എത്ര കാറ്റ്സ് ആണുള്ളത്? വൺ ടു, അതായത് രണ്ട് പൂച്ചകളുണ്ട് അല്ലേ? ത്രീ, എത്ര ബലൂൺസ് ഉണ്ട്? അതായത് മൂന്ന്. മൂന്ന് ബലൂൺസ് ആണുള്ളത്. One two three. അടുത്തത് ഫോർ, അതായത് നാല്. എത്ര കാറാണ് അവിടെ ഉള്ളത്? വൺ ടു ത്രീ ഫോർ അല്ലേ? അടുത്തത് ഫൈവ്, അതായത് അഞ്ച്. എത്ര ഫിഷ് ഉണ്ട് അവിടെ? One two three four five. അടുത്തത് സിക്സ്, അതായത് ആറ്. എത്ര സ്റ്റാർസ് ആണുള്ളത് അവിടെ? ഒന്ന് എണ്ണി നോക്കൂ. One two three four five six. അടുത്തത് സെവൻ, അതായത് ഏഴ്. എത്ര ഡക്കിനെ കൂട്ടുകാർ കാണുന്നുണ്ട്? One two three four five six seven. Seven ducks ഉണ്ട് അല്ലേ? അടുത്തത് എയ്റ്റ്, അതായത് എട്ട്. എത്ര ഫ്ലവേഴ്സ് ഉണ്ട്? One two three four five six seven eight. Eight flowers ഉണ്ട് അല്ലേ അവിടെ? അടുത്തത് നയൻ, അതായത് ഒമ്പത്. എത്ര ബനാനാസ് ആണ് അവിടെ ഉള്ളത്? One two three four five six seven eight nine. Nine bananas ഉണ്ട് അല്ലേ? അടുത്തത് ടെൻ, അതായത് പത്ത്. എത്ര ക്രയോൺസ് ആണുള്ളത്? ഒന്ന് എണ്ണി നോക്കൂ. One two three four five six seven eight nine ten. അതായത് ടെൻ ക്രയോൺസ് ഉണ്ട് അല്ലേ? കൂട്ടുകാർക്ക് വൺ ടു ടെൻ വരെ കറക്റ്റായിട്ട് പഠിക്കാൻ സാധിച്ചോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.